ആടുജീവിതം എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് വീക്കെൻഡ് കളക്ഷൻ പുറത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ സെവൻത്ത് ഡേ കൊണ്ട് ഈ ഒരു ചിത്രം തൊണ്ണൂറ്റൊന്ന് കോടിയോളം രൂപ വേൾഡ് വൈഡിൽ നിന്ന് നേടുമെന്ന തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഒരു ഫിഗറിലേക്ക് എത്താൻ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷന് സെവൻത്ത് ഡേ കൊണ്ട് സാധിച്ചിട്ടില്ല. ഏകദേശം എൺപത്തെട്ട് കോടി തൊണ്ണൂറ് കോടിക്കിടയിലാണ് സെവൻത്ത് ഡേ കൊണ്ട് ആടുജീവിതം എന്ന ചിത്രത്തിന് നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് എട്ടാമത്തെ ദിവസവും മികച്ച രീതിയിലുള്ള ബുക്കിംഗ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിന് ബുക്ക് my show ആപ്പിൽ അടക്കം കാണാൻ സാധിക്കുന്നത്. എട്ടാം ദിവസമായ ഇന്നത്തെയും ഒൻപതാം ദിവസമായ വെള്ളിയാഴ്ച നാളത്തെയും ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ ചേരുന്ന സമയത്ത് ഈ ഒരു ചിത്രം നൂറ് സി ആറിൽ ഇടം പിടിച്ചിരിക്കും. മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ വേഗമേറിയ നൂറ് സി ആർ നേടുന്ന സിനിമ ആടുജീവിതത്തിന്റെ പേരിൽ കുറിക്കാൻ വേണ്ടി പോവുകയാണ്. വേഗമേറിയ നൂറ് സി ആർ തികയ്ക്കുന്ന സിനിമയ്ക്ക് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. നിലവിൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ പേരിലാണ് ആ ഒരു റെക്കോർഡ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് കോടിക്ക് മുകളിലാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പും അതോടൊപ്പം തന്നെ ഹിന്ദി പതിപ്പും ഇനിയും റിലീസാവാനുണ്ട്. നോമ്പ് കാലവും അതുപോലെ തന്നെ ജി സി സിയിലും ആദ്യ ദിവസങ്ങളിൽ റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ മികച്ച രീതിയിലുള്ള ഒരു കളക്ഷനിലേക്ക് ഇപ്പോൾ തന്നെ ഈ ഒരു ചിത്രം എത്തുമായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിനെ തകർക്കാൻ ആടുജീവിതത്തിന് സാധിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Okay, bye.